അതായത് കേരളത്തിലെ പലതരത്തിലുള്ള നഗരസഭകളിലേക്കുള്ള അധ്യക്ഷന്മാരെയൊക്കെ തിരഞ്ഞെടുത്തെങ്കിൽ അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തിരുവനന്തപുരം തലസ്ഥാന നഗരി ആയതുകൊണ്ട് മാത്രമല്ല, അവിടെ താമര വിരിഞ്ഞു എന്നുള്ളത് കൊണ്ടുമാണ്. അവിടെ പക്ഷേ മേയറായിട്ട് പലരും സങ്കല്പിച്ചിരുന്നത് മനസ്സിൽ മദ്ദളം കൊട്ടിയിരുന്നതും ശ്രീലേഖ ആയിരിക്കും എന്നാണ്. പക്ഷേ വലിയൊരു ട്വിസ്റ്റ് ക്രിസ്മസ് ദിവസം ഉണ്ടായി. ക്രിസ്മസ് ആഘോഷത്തിന് പങ്കെടുക്കണം ആർ സി കൂടിയെന്ന്, രാജീവ് ചന്ദ്രശേഖർ ശേഖർ കൂടിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയോട് പറഞ്ഞു, എൻ്റെ ഫൈനലായിട്ട് രണ്ട് പേരുണ്ട്, ആ രണ്ട് പേരും എന്നോട് സംസാരിക്കേണ്ട, നേരെ പോയിട്ട് ജെ പി നദ്ദയോട് സംസാരിക്കാൻ പറഞ്ഞു. സംസാരിച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്നപ്പോഴത്തേക്ക് വലിയൊരു ട്വിസ്റ്റാണ് ഉണ്ടായത്. അതിൽ ഒന്നാമൻ രണ്ടാമനുമായി, രണ്ടാമൻ ഒന്നാമനുമായി. അങ്ങനെയാണ് വി വി രാജേഷിൻ്റെ പേര് അനൗൺസ് ചെയ്യപ്പെടുന്നത്. അതോടുകൂടി അദ്ദേഹം തിരുവനന്തപുരം മേയറായിട്ട് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുക. ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പ്രസംഗം കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ ഒരു യോ മീറ്റിങ്ങിൻ്റെ അത് തീരുന്നതിന് മുമ്പേ ശ്രീലേഖ സ്ഥലം വിട്ടുപോയി എന്ന് പത്രങ്ങൾ അതൊരു വലിയ വാർത്തയാക്കിയും ശ്രീലേഖയുടെ പ്രതിഷേധത്തിൻ്റെ സ്വരമായും ഒക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. നിങ്ങളെങ്ങനെ അതിനെ ഒന്ന് അപഗ്രഥിക്കുന്നത്? ശരിക്കും ഒരു പ്രതിഷേധമാണോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഷാദ പ്രകടനമാണോ, എന്താണത്?
B J P അവരുടെ ഈ പറയുന്നത് പോലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയെടുത്ത് അവർക്ക് തീരുമാനിക്കാം. അത് കേഡർ പാർട്ടിക്കകത്ത് അങ്ങനെയാണ്, B J P അങ്ങനെയാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു B J P അത്ഭുതപ്പെടുത്താറുണ്ട്. ഡൽഹിയിൽ നമ്മൾ ഏറ്റവും അവസാനം, അല്ലെങ്കിൽ ആ ഡൽഹിയിൽ തന്നെ ആര് വരുമെന്ന് നോക്കിയിട്ട് അവസാനം ഒരു സ്ത്രീയെ കൊണ്ടുവന്നു, നമ്മളാരും പ്രതീക്ഷിച്ചല്ല. യു പിയിൽ പണ്ട് യോഗിയെ കൊണ്ടപ്പോഴും അതുപോലെയാണ് സംഭവം. എല്ലായിടത്തും അവർ ആളിനെ മാറ്റുമ്പോൾ, നേതാവിനെ മാറ്റുമ്പോൾ ആരും ഉദ്ദേശിക്കാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ആളിനെ കൊണ്ടുവരും. അവർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാട്ടി കൂടുതൽ നല്ലതുപോലെ പ്രവർത്തിക്കും. തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ വളരെ കാലത്തെ ഒരു ആഗ്രഹം ബി ജെ പിയുടെ സാ സാധിച്ചിരിക്കുന്നു. മാത്രവുമല്ല അത് ആരുടെ കയ്യിലാണ് കോർപ്പറേഷൻ ഇരിക്കുന്നു, ബാക്കി അഞ്ച് കോർപ്പറേഷനെക്കാട്ടും വ്യത്യസ്തമാണ് തലസ്ഥാനത്തെ കോർപ്പറേഷനാണ്. അത് വലിയ ഒരു ഭരണത്തിലിരിക്കുന്ന പാർട്ടി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം, അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ മേയർക്കും അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരിക്കുന്നവർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടപ്പോൾ ഈ അവരുടെ സ്ഥാനാർത്ഥി നിർണ്ണയം, അതിന് ശേഷമുള്ള പ്രവർത്തനം അവർ വിചാരിച്ചതുപോലെ അൻപത് സീറ്റ് ഇപ്പോൾ അൻപത്തൊന്ന് സീറ്റിലാണ് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നു. അപ്പം അതിനകത്ത് സ്ഥാനാർത്ഥികളെ തൊലം ചെയ്യുമ്പോൾ പൊതുജനത്തിന് മൊത്തം അറിയാകുന്ന ഒരാൾ ശ്രീലേഖയായിരുന്നു, I P S. അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ഒരു ചെറിയൊരു പഞ്ചായത്ത് പാർട്ടി മത്സരിക്കാൻ വരുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. മത്സരിപ്പിക്കണമെങ്കിൽ അവർക്കതുപോലെ വാഗ്ദാനങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതുപോലെ ആൾക്കാർ ഇടപെട്ടിട്ടുണ്ടാവും, അവർക്ക് ബി ജെ പിയുടെ താല്പര്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് അവർ മേയറാകുമെന്ന് എല്ലാവരും വിചാരിച്ചു, നമ്മളും വിചാരിച്ചു, എല്ലാ മാധ്യമങ്ങളും വിചാരിച്ചു, അവരെ പ്രൊമോട്ട് ചെയ്തു. ഇപ്പം ഏറ്റവും അവസാനം ഇദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ ആരാ ഈ അവസാനം ഇവിടെ നിൽക്കാത്തപ്പോൾ ആർ സി സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജെ പി നദ്ദയോട് സംസാരിക്കാൻ വി മുരളീധരനും ഈ പറയുന്ന ആരാ നമ്മുടെ മുൻ പ്രസിഡന്റ് ഉണ്ടല്ലോ, അദ്ദേഹം കൂടാണ് പോയതെങ്കിൽ യാതൊരു കാരണവശാലും പിന്നെ ശ്രീലേഖയ്ക്ക് ആ സ്ഥാനം കിട്ടത്തില്ല. കാരണം ഇതിനകത്ത് വേറെ വലിയ സത്യമുണ്ട്. നമ്മളെപ്പോഴും പറയുമ്പം ഇതിനകത്ത് സ്വാധീനം എത്ര പറയുമ്പോഴും എത്ര ന്യായം പറയുമ്പോഴും പി എസ് എൻ മാസ്റ്റർ ഞാൻ വന്ന രഹസ്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ പി എസ് എൻ മാസ്റ്റർ എനിക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തില്ലെങ്കിലും പുള്ളിക്ക് താല്പര്യമുള്ള ആൾക്ക് വേണ്ടി പറയാതിരിക്കും. ഏഹ് എന്ന് വെച്ചാൽ ഒരു ബന്ധത്തിന് വേണം. ഇവ രണ്ടോടും ഒന്നിച്ച് ഈ യുവജന കമ്മിറ്റിക്കകത്തിരുന്നു അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അദ്ദേഹം ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതായത് ഈ ബി ജെ പിയുടെ നന്ദ നന്ദയുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം, ഇനി ആര് വിമർശിച്ചാലും കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യം ആർ എസ് എസിൻ്റെ താല്പര്യത്തിൻ്റെ കൂടെ ജെ പി നദ്ദയുടെ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു ഈ സുരേന്ദ്രൻ വരുന്നതിനകത്ത്, ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഏറ്റവും അവസാനം ഈ തീരുമാനം ഒരുപക്ഷെ ശ്രീലേഖയ്ക്ക്, എനിക്കറിയില്ല, ശ്രീലേഖയ്ക്ക് വേണ്ടി ഇവിടെ മാറ്റി വെച്ചിരുന്നത് വീണ്ടും തർക്കമായപ്പോൾ പ്രശ്നമായപ്പോൾ കേന്ദ്ര നേതൃത്വത്തോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ കേന്ദ്ര നേതൃത്വത്തോടൊക്കെ വളരെ കൃത്യമായിട്ട് സംസാരിച്ചു കാണാം. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം ഫലം വന്നപ്പോൾ പിണറായി വിജയൻ സോറി പ്രധാനമന്ത്രി ട്രീറ്റ് ചെയ്യണമെങ്കിൽ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും അങ്ങേയറ്റം വരെ ഇടപെടാനൊന്നും ഒരു പോത്തില്ലായിരിക്കും. നന്ദയാണ് അവസാനത്തെ തീരുമാനമെടുത്തെങ്കിൽ അതിനകത്ത് മുരളീധരൻ്റെ ഒരു താല്പര്യം അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ടാവും. ആ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മന്ത്രിയാവുന്നതിനൊക്കെ കാരണം ഈ ഒരു കാരണമാണ്, ആ കാരണമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ശ്രീലേഖ അതൃപ്തി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ സാർ. അപ്പോൾ അതൃപ്തി പരസ്യമായിട്ട് അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മാത്രമല്ല ശ്രീലേഖ യാതൊരു കാരണവശാലും അതൃപ്തി ഉണ്ടെന്ന് അവർ ഏതെങ്കിലും കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ആർ സിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കളയാൻ അവരുദ്ദേശിക്കത്തില്ല. അവർക്ക് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം അർഹമായിട്ടുള്ള ഒരു പോസ്റ്റ് അവർക്ക് കിട്ടിയിരിക്കും. അതിന് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവർക്ക് കഴിവുള്ള കഴിവ് മാത്രം തെളിയിച്ചാൽ മതി. ഇതുവരെയുള്ള അവരെ ഏൽപ്പിച്ചിരുന്ന കാര്യത്തിന്, അതായത് പോലീസ് ഉദ്യോഗസ്ഥ എന്നുള്ള രീതിയിൽ അവർ പൊതുജന സമ്മതയായിരുന്നു, അല്ലെങ്കിൽ മറ്റ് വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പോൾ വേറൊരാൾ സന്ധ്യയല്ല, സന്ധ്യ എന്ന് പറഞ്ഞ ഒരുത്തുണ്ട്, നമ്മൾ എല്ലാവരും പറയുന്നുണ്ട് ദിലീപ് കേസിനകത്ത് ഇടപെട്ട കേസ്, അവരെപ്പറ്റി മോശമായിട്ടുള്ള, ഇവരെപ്പറ്റി അങ്ങനത്തുള്ള ട്രാക്ക് റെക്കോർഡൊന്നുമില്ല. ഒരു കവിയാണ്, സാധാരണക്കാരൻ്റെ ഇട ഇടയിൽ പോലീസ് ഓഫീസറായിട്ട് ഇരുന്നപ്പോഴും ഇറങ്ങി നിന്നിട്ടുള്ള ആളാണ്, ഇപ്പോഴും അവർ സാധാരണക്കാരുടെ ഇടയിൽ. അപ്പോൾ ബി ജെ പിക്ക് അവരോട് താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നിയമസഭാ സീറ്റ് ജയിക്കുന്നിടത്ത് മത്സരിപ്പിക്കുക. ഇനിയും മത്സരിപ്പിച്ച് അവിടുന്ന് ജയിച്ചില്ലെങ്കിൽ പോലും വേണ്ട കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയല്ലേ, അവർക്ക് കൃത്യമായിട്ട് അവരെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊന്നും ഒരു കാര്യമല്ല. അപ്പോൾ അതൃപ്തി ഉണ്ടെങ്കിൽ അവർ പരസ്യമായിട്ട് വെളിയിൽ പറയണം. ഇപ്പം മാധ്യമങ്ങളുടെ ഒരു അജണ്ട അതൃപ്തിയുണ്ടോ, അതൃപ്തിയുണ്ട്, ആ പ്രശ്നമുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ള രീതി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പറയണമെങ്കിൽ അവർ പറയണമായിരുന്നു. അപ്പം അതൃപ്തി ഉണ്ടാവാൻ എന്തായാലും ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മോഹഭംഗം വരാം, അതവർക്ക് കാണും. പക്ഷെ അവർ സംസാരിച്ചിട്ടുണ്ട് ഏറ്റവും അവസാനം വരെ. കാരണം ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ വീട്ടിൽ പോയിട്ട് തീരുമാനമെടുക്കുന്ന വീട്ടിൽ പോയി മുമ്പ് പ്രതിപക്ഷ നേതാവെല്ലാം വീട്ടിൽ പോയി സംസാരിച്ച് അവരതിന് താല്പര്യപ്പെട്ട് അൽ വൈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം പോലും വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് അവരെ ആക്ഷേപിക്കുന്ന ഒരു അവസ്ഥ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പിന്നെ പി എസ് എം മാഷിൻ്റെ കാര്യം നേരത്തെ പി എസ് എം മാഷ് വളരെ കൃത്യം ഒരു പോയിന്റ് പറഞ്ഞു. അവർ എടുത്ത തീരുമാനം നമ്മളൊരിക്കലും പാർട്ടി എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുമ്പം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ പറയുക, പാർട്ടി കേഡർ, പാർട്ടി വളർത്തിയവൻ, പാർട്ടിയുടെ കെയർ ഓഫ് രാജേഷനാണ് അവിടെ ഉള്ളത്. സംസ്ഥാന പ്രസിഡൻ്റായിട്ടിരുന്ന സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരാളിനെ മാറ്റി നിർത്തിയിട്ട് ശ്രീലേഖ ഇനി മേയറാണ്, I P S എന്ന് പറഞ്ഞ് വെക്കുന്നത് ഒരു bjp പോലുള്ളൊരു പാർട്ടിക്ക് പറ്റിയതല്ല അല്ലേ? പാർട്ടി സംവിധാനത്തിൽ തന്നെ ലയിപ്പിക്കേണ്ടത്. അപ്പോൾ ആ കാര്യത്തിൽ bjp ശരിയാണ് ചെയ്തത്. ആ പി എസ് എം മാഷ് ഇതിനു മുമ്പേ പറഞ്ഞു.
ആ നമ്മൾ ഈ നേരത്തെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാജേഷായിരിക്കും, എല്ലാവരും ശ്രീലേഖയാണ് മേയർ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ആവാൻ സാധ്യതയുള്ളൂ, രാജേഷായിരിക്കും.
ആ ആ പറഞ്ഞു.
അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞ ഇതാണ്, അതൊരു political ഡിസിഷനാണ്. political ഡിസിഷൻ വരുന്ന സമയത്ത് പൊളിറ്റിക്സിൽ നിൽക്കുന്ന, രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെയാണ് ആ പാർട്ടി അവരുടെ മേയറാക്കുള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞല്ലേ. നമ്മളിരുന്ന് ചർച്ച ചെയ്യാം, നമ്മൾ മൂന്നുപേരും കൂടെ ഇരുന്ന് ചർച്ചയാണ്.
അതെ, ബ്രിജേഷ് മാഷാണ് പറഞ്ഞത് കൃത്യം.
നമ്മളന്ന് പറഞ്ഞിരുന്നു ഡെപ്യൂട്ടി മേയറായിട്ട് ഇവരും വി വി രാജേഷ് മേയറായിട്ടും വരുമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. നമ്മളുടെ തീരുമാനം ശരിയായിരുന്നു, അല്ലെങ്കിൽ നിഗമനം, തീരുമാനം എന്നുള്ളതല്ല. ആ തീരുമാനം തന്നെയാണ് bjp യുടെ ഭാഗത്തുനിന്ന് വന്നത്. പക്ഷേ ഡെപ്യൂട്ടി മേയറായിട്ടിരിക്കാൻ ശ്രീലേഖ തയ്യാറായിരുന്നു. അതുകൊണ്ട് അവർ വേണ്ട എന്ന് പറഞ്ഞു. വേറെ അസ്വാരസ്യങ്ങളൊന്നുമില്ല. അത് bjp നേതൃത്വത്തിനും ആർ എസ് എസ് നേതൃത്വത്തിനും മനസ്സിലാവുന്ന കാര്യമാണ്, അവരെ ഡെപ്യൂട്ടി മേയറായിട്ട് ഇരുത്തേണ്ടതില്ല എന്നുള്ളത്. അങ്ങനെയാണ് ആ കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പാർട്ടിയുടെ തീരുമാനം രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളതായിരിക്കും. ഇപ്പോൾ വി വി രാജേഷെ മാറ്റി നിർത്തിയിട്ട് ഒരു സെലിബ്രിറ്റിയായ ശ്രീലേഖയെ മേയറാക്കിയാൽ പാർട്ടി എന്ന നിലക്ക് പാർട്ടി അണികൾക്കും അതേപോലെ പ്രവർത്തകർക്കും കൊടുക്കുന്ന മെസ്സേജ്, സന്ദേശം എന്താണ്? ഏതെങ്കിലും ഒരു ദിവസം പാർട്ടിയിലേക്ക് കയറി വരുന്നതായിട്ടുള്ള സെലിബ്രിറ്റിക്ക് പാർട്ടി ഉന്നത സ്ഥാനം കൊടുക്കും എന്നാണ്. അങ്ങനെ വന്നാലോ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ഞാൻ പ്രവർത്തിച്ചിട്ടെന്താ കാര്യം? ഞാൻ രാപകൽ പണിയെടുക്കുന്നു, പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുന്നു, വിറക് വെട്ടുന്നു, സാധാരണ ഭാഷയാണ് പാർട്ടിക്കാർ പോയി, എന്നിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന ഫീലാണ് ഉണ്ടാകുന്നതെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തകനും bjp ക്കും ആർ എസ് എസിനും വേണ്ടി പ്രവർത്തിക്കാനായിട്ടുണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആർ എസ് എസിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഈ കാര്യത്തിലേക്ക് ഉണ്ട്, അതവർ നടപ്പിലാക്കും. ഇവിടെയും അവർ അതാണ് നടപ്പിലായത്. സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും മിക്കവാറും തന്നെ ശ്രീലേഖയായിരിക്കും മേയർ എന്ന് പറയുന്ന ഒരു മെസ്സേജ് പുറത്തേക്ക് വിട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഇരുന്ന് അങ്ങനെ ചർച്ച ചെയ്യുന്നത്. നമ്മളിരുന്ന് ചർച്ച ചെയ്യുമ്പോഴും മുൻതൂക്കം കിട്ടിയിരുന്നത് ശ്രീലേഖക്കായിരുന്നു അല്ലേ?
മേ ശ്രീലേഖ
അതെ,
ഞാനങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഞാനതിൻ്റെ political സൈഡ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ശ്രീലേഖയെ കൊണ്ടുവരാനായിട്ട് തീരുമാനിക്കുന്നതിന് അവർക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. അത് നമുക്കിപ്പോൾ വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം പിടിക്കുന്നതിൻ്റെ തുടക്കമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുകയും ഭരിക്കുകയും ചെയ്യുക എന്ന് പറയും. മോദി അന്ന് ട്വീറ്റ് ചെയ്ത സമയത്ത് ചന്ദ്രശേഖരനോട് പറഞ്ഞത്, ഇങ്ങനെയാണ് ഞാൻ ഗുജറാത്തിലെ അധികാരത്തിൽ വന്നത്, ആദ്യം ഒരു കോർപ്പറേഷനാണ് പിടിച്ചതെന്ന്, അഹമ്മദാബാദ് പിടിച്ചുകൊണ്ടാണ്
ഗുജറാത്ത്,
കോർപ്പറേഷൻ.
ഞാൻ ഗുജറാത്തിലേക്ക് കാലെടുത്ത് വെച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്
അത് മെയിൻ കോർപ്പറേഷൻ അവിടുത്തെ കേട്ടോ,
പിന്നെ
അല്ലേ?
അഹമ്മദാബാദ്. ഇത് പോലെ
ആ അല്ലേ? അങ്ങനെയാണ് അത് അന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കോർപ്പറേഷൻ പിടിച്ചുകൊണ്ട് ഗുജറാത്ത് പിടിക്കാമെങ്കിൽ നിങ്ങൾക്കെന്തുകൊണ്ട് കേരളത്തിലെ ഈ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കോർപ്പറേഷൻ പിടിച്ചുകൊണ്ട് കേരളത്തിലെ അധികാരത്തിലേക്ക് വന്നുകൂടാ എന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ ആംഗിളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൻ്റെ പല ബിഗ് പ്രൊജക്റ്റുകളും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ bjp വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തി ആ പ്രൊജക്റ്റ് പ്രഖ്യാപിക്കും, ലോകത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പട്ടണങ്ങളുടെ നിരകളിലേക്ക് തിരുവനന്തപുരത്ത് ഉയർത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് ഉയർത്താൻ അവർക്കൊരു ബ്യൂറോക്രാറ്റ് മതി.
അതെ,
അതുകൊണ്ടാണ് അവർ ശ്രീലേഖയുടെ പേര്. കാരണം ശ്രീലേഖ വളരെ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥയായിട്ട് പ്രവർത്തിച്ചു. ആ ഉദ്യോഗസ്ഥ പ്രവർത്തിച്ചാൽ മതി, രാഷ്ട്രീയമല്ല അത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റ് നടപ്പിലാക്കലാണ്. ആ പ്രൊജക്റ്റ് നടപ്പിലാക്കാനായിട്ട് ശ്രീലേഖ മതി
ഒരു ഉദ്യോഗസ്ഥ മതി. അതെ അതെ അതെ
ഉദ്യോഗസ്ഥ
മതി അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് കേ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും അവരുടെ പേരിന് പ്രാമുഖ്യം കൊടുത്തു. പക്ഷേ ചർച്ചകളെല്ലാം നടന്ന് അതിനകത്ത് ഭൂരിപക്ഷ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച സമയത്തൊക്കെ വളരെ ശക്തമായിട്ടുള്ള എതിർപ്പ് വന്നു. അങ്ങനെയാണ് അവർ ശ്രീലേഖയെ മാറ്റുകയും ശരിയായ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് വരികയും വി വി രാജേഷിനെ അവർ മേയറാക്കുകയും ചെയ്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വേറൊരു ട്വിസ്റ്റും വന്നു മാഷേ. അതായത് രണ്ട് ആത്മഹത്യകൾ bjp പിയുമായിട്ട് ബന്ധപ്പെട്ട്. ഒന്ന് അവരുടെ മത്സരിക്കുന്ന ഒരു കൗൺസിലർ, അവിടെ ഇനി തെരഞ്ഞെടുപ്പ് നടക്കണം, അതുകൂടാ വേറൊരാളും കൂടെ bjp പിയുമായിട്ട് ബന്ധപ്പെട്ട്, സഹകരണ സംഘങ്ങളാ രണ്ടും, അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ആത്മഹത്യകൾ നടന്നു. അപ്പോൾ ജയിക്കുമെന്ന് ഉറപ്പായിരുന്ന ആർ സിക്ക് ഒരു ആത്മവിശ്വാസ കുറവ് വന്നു. ആ സമയത്ത് ആ സമയത്ത് എന്ത് ചെയ്തെന്ന് ആർ എസ് എസ് വലിയ മുൻനിരയിലേക്ക് വന്നിരുന്നില്ല. അല്ലാതെ തന്നെ ജയിക്കായിരുന്ന ഒരു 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 എക്കോ സിസ്റ്റം ഉണ്ടായിരുന്നു അവിടെ. ആർ എസ് എസിനെയും കൂടെ രംഗത്തേക്ക് വരുത്തി. അപ്പോൾ തീർച്ചയായിട്ടും ആർ എസ് എസിൻ്റെ ഒരു അഭിപ്രായം തേടി, ആർ എസ് എസിൻ്റെ അഭിപ്രായം തേടുന്നപ്പോൾ സ്വാഭാവികമായും ആർ എസ് എസിലൂടെ വളർന്നു വന്ന ഈ രാജേഷിൻ്റെ പേരാണ് അവർ നിർദ്ദേശിച്ചത്. ആ പേരും ആ
അല്ല, അത് അത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാലേ, bjp എവിടെയും അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നത് ആർ എസ് എസ് വഴിയാണ്.
ആർ എസ് എസ് കൂടെ അതെ
ആർ എസ് എസ് ആണ് ഇതിൻ്റെ ചാലകശക്തി. ആർ എസ് എസ് പറയുന്ന രീതിയിൽ മാത്രമേ, bjp ഒരു ആൾക്കൂട്ടമാണ്, ആർ എസ് എസ് ആണ് അതിൻ്റെ ഫോക്കസ് സെൻറ്റർ എന്ന് പറയും.
സെൻ്റർ എന്ന് പറയുന്നത്. ആ
അവരാണ് തീരുമാനിക്കുന്ന കാര്യം. ആ തീരുമാനമാണ് ഇവിടെയും വരികയുള്ളൂ, നമുക്കറിയാം. അതുകൊണ്ട് തിരുവനന്തപുരത്ത് മേയറെ ആര് നിശ്ചയിച്ചു എന്ന് വെച്ചാൽ ആർ എസ് എസ് നിശ്ചയിച്ചു. ഇപ്പോൾ നഡ്ഡ എന്ന് പറഞ്ഞാൽ വലിയൊരു ആർ എസ് എസ് നേതാവാണ്. നഡ്ഡയായിട്ട് പോയി സംസാരിക്കുന്ന സമയത്ത് ശ്രീലേഖയ്ക്കുള്ള ബന്ധമല്ലല്ല രാജേഷുള്ളത്.
അല്ല, നന്ദന മുമ്പ്
അതെ അതെ
അതെ, ആ അതെ അത് പ്രശാന്ത് സൂചിപ്പിച്ചാണ് വളരെ വ്യക്തമായിട്ട്.
ശ്രീലേഖ ആര്?
അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് തന്നെ ഇത് അറിയാമായിരുന്നു എന്നാണ് പ്രശാന്ത് പറഞ്ഞത്, ഇങ്ങനെ ആവുള്ളൂ എന്നുള്ളത് അല്ലേ? അതങ്ങനെ തന്നെ ആവും. മാത്രമല്ല അവിടെ അവർക്ക് വലിയ ബിഗ് പ്രൊജക്റ്റുണ്ട്. ആ പ്രൊജക്റ്റ് അവരുദ്ദേശിക്കുന്ന രീതിയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഓർമ്മിക്കേണ്ടി വരുന്നത് പന്തളമായിരിക്കും.
അതെ അതെ അതെ,
പന്തളം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് സംഭവിക്കാൻ പോകുന്നത്.
കറക്റ്റ്, തീർച്ചയായിട്ടും.
അതെ
ഇത് ചെറിയൊരു പാഠമല്ല, അതായത് ജയിക്കലെ
അല്ലല്ല, പന്തളത്തിൻ്റെ നഷ്ടം അല്ല സംഭവിക്കുന്നത്.
അതെ
ആ അപ്പം
അതെ,
അതെ വന്നിട്ട്
അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭംഗിയായി ഭരിച്ച് ഒരു
ആ
ആ കേരളത്തിൻ്റെ നഷ്ടമാണ്,
മാതൃക കാണിച്ചില്ലെങ്കിൽ പന്തളത്തുണ്ടായ നഷ്ടമായിരിക്കില്ല.
അല്ലല്ലല്ല, കേരളം മൊത്തം നഷ്ടപ്പെട്ടു, കേരളം തന്നെ
കേരളത്തിൻ്റെ നഷ്ടമാണ്.
ആ കേരളത്തിൽ പിന്നെ ഇത് പറഞ്ഞ് നടക്കേണ്ട കാര്യം ഉണ്ടാവില്ല, അങ്ങനെ ആവും.
നഷ്ടപ്പെട്ടു.
അപ്പോൾ തീർച്ചയായിട്ടും
അതുകൊണ്ടത് വളരെ ഗൗരവമായിട്ട് തന്നെ ഇവർ അതിൻ്റെ അകത്ത് ഇടപെടും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ശരി.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു കുഴപ്പമുണ്ട്. കാരണം ഈയിടെ സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ ഡി ജി പി ആയിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഒരിക്കലും ഒരു വി വി രാജേഷിൻ്റെ കീഴിലിരിക്കാനുള്ള മനസ്സും അവർക്ക് കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ സ്ഥാനം കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവസാനമായി എത്തി. എന്തായാലും നമുക്ക് ഫലം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം കാത്തിരുന്ന് തന്നെ കാണാം.